കഴുകൻ്റെ കണ്ണുകൾ. റാഞ്ചിപ്പറക്കുന്ന കഴുകൻ്റെ കണ്ണുകൾ, രക്തക്കറയാർന്ന കഴുകൻ്റെ കൊക്കുകൾ, പരതുന്നു തിരയുന്നു പിന്നെയും പിന്നെയും പാദസരത്തിൻ്റെ മണിയൊച്ചകൾ. മനസാക്ഷിയില്ലാത്ത മറുനാട്ടുകാരനും മലയാള മണ്ണിൻ്റെ മരവിച്ച ബോധവും ഒന്നാണ് ഒന്നാണ് നമ്മളെന്നിപ്പോഴും ഒരുമിച്ചു കൈകോർത്തു ചൊല്ലിടുന്നു. പാൽമണം മാറാത്ത പിഞ്ചിളം ചുണ്ടിൽ നീ പഞ്ചാരമിഠായി ഏകിയപ്പോൾ പൈതലറിഞ്ഞില്ല പതിയിരിക്കുന്നത് പൈശാചികത്തിൻ കരാളഹസ്തം. പരദേശി പരിഷയാം കൊടിയ സർപ്പം പാതയോരത്തു ചേർത്തു നടന്ന നേരം പിതാവിൻ്റെ കരുതൽ പോൽ കരുതി കുഞ്ഞും പതിയെ പതിയെ നടന്നു നീങ്ങി. എവിടേക്കു നമ്മളിതെവിടേക്കു പോകുന്നു എന്നോതിയവളാ മുഖത്തു നോക്കി. കത്തുന്ന സൂര്യനെയൊന്നു നോക്കി, പിന്നവൻ കാളുന്ന കാമമോടവളെ നോക്കി. കത്തുന്ന സൂര്യനെയൊന്നു നോക്കി, പിന്നവൻ കാളുന്ന കാമമോടവളെ നോക്കി. കാണാത്ത കാഴ്ചകൾ കാട്ടിടാമെന്നോതി, കിട്ടാത്ത മധുരങ്ങൾ നൽകിടാമെന്നോതി, പുഴയിലെ മീനും പിടിച്ചിടാമെന്നോതി, പൂമ്പാറ്റ കണക്കെ പറന്നിടാമെന്നോതി. കശ്മലൻ കയ്യിലൊരു പൂവായിരുന്ന നീ കളിചിരി ചൊല്ലിക്കഥ പറഞ്ഞു. കേട്ടില്ല അവനത്, കേട്ടില്ല അവനത് വന്യമാം ചിന്തയാൽ കണ്ണുകൾ കാണാമറ തിരയെ, അവൻ കണ്ണുകൾ കാണാമറ തിരയേ. ക്രൗര്യമാം കണ്ണുകൾ കാണുവാനാരുമീ പൂങ്കുരുന്നിനെ എന്തേ പഠിപ്പിച്ചതില്ലയോ? കൂർത്തുമൂർത്തോരാ കഴുകൻ്റെ കൊക്കുകൾ കൊത്തിപ്പറിച്ചതാ കുഞ്ഞിളം മേനിയേ.
കാട്ടുമൃഗത്തിൻ്റെ ദ്രംഷ്ടകൾ കണ്ടവൾ കണ്ണുകൾ പൂട്ടിക്കരഞ്ഞുപോയി. അച്ഛനെ കാണണം, അമ്മയെ കാണണം, വിങ്ങിക്കരഞ്ഞു പറഞ്ഞു പാവം. അച്ഛനെ കാണണം, അമ്മയെ കാണണം, വിങ്ങിക്കരഞ്ഞു പറഞ്ഞു പാവം. നഗരത്തിരക്കിൻ്റെ ഓളങ്ങളിൽപ്പെട്ട നാദമെന്നേക്കും നിലച്ചുപോയി. നാവിൽ നുരയ്ക്കുന്ന ലഹരിയുമായി നരഭോജിതന്നോരി മുഴങ്ങിടുന്നു. നാവിൽ നുരയ്ക്കുന്ന ലഹരിയുമായി നരഭോജിതന്നോരി മുഴങ്ങിടുന്നു. മാപ്പെന്നൊരക്ഷരം മാപ്പെന്നൊരക്ഷരം ഇല്ലായിരുന്നെങ്കിൽ മലയാളി എന്തു ചെയ്തേനെയെന്നറിവില്ല. മാപ്പെന്നൊരു വാക്ക് എത്ര വട്ടം എത്ര എത്ര മക്കൾക്കായെഴുതി നമ്മൾ, ഇനിയുമെത്ര മക്കൾക്കായെഴുതും നമ്മൾ. കഥ മാത്രമല്ലിത്, വെറും കവിതയുമല്ലിത്, കരളിൻ്റെ കോണിലെ നുറുങ്ങു സത്യം. കാലമേറെയാം മുമ്പേ മറക്കും സത്യം. കണ്ണ് തുറന്നൊന്നു നോക്കു നീ ചുറ്റിലും, കണ്ണ് തുറന്നൊന്നു നോക്കു നീ ചുറ്റിലും. റാഞ്ചിപ്പറക്കുന്ന കഴുകൻ്റെ കണ്ണുകൾ, രക്തക്കറയാർന്ന കഴുകൻ്റെ കൊക്കുകൾ. പരതുന്നു തിരയുന്നു പിന്നെയും പിന്നെയും പാദസരത്തിൻ്റെ മണിയൊച്ചകൾ.